നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് യൂണിവേഴ്സൽ നൽകുന്ന ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായിട്ടൊരു എനർജി നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ ഇത് കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതായിരിക്കും. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളൊക്കെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോടുകൂടി തന്നെയാണ് ഞാൻ നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. അത് നിങ്ങൾ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവുമാണോ കൊടുക്കുന്നത്, അതനുസരിച്ച് അതിനകത്ത് പോസിറ്റീവാകുന്ന കാര്യങ്ങളെല്ലാം നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നതായിരിക്കും. നിങ്ങൾക്ക് ടാരോ റീഡിങ്സിൽ വിശ്വാസമില്ല, ഇതൊന്നും പോസിറ്റീവ് ആകുന്ന കാര്യങ്ങളല്ല എന്ന് ഫീൽ ചെയ്യുന്നെങ്കിൽ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പൊക്കോളുക. കാരണം ഇതിനകത്ത് ഒരു ഇൻഫർമേഷൻസ് പോലും നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആകുകയില്ല. കാരണം നമ്മളുടെ മനസ്സുകൊണ്ട് നമ്മൾ എന്തിനെയാണോ അട്രാക്റ്റ് ചെയ്യുന്നത്, എത്രത്തോളം പോസിറ്റീവ് നെഗറ്റീവ് എനർജിയോട് കൂടിയാണോ ഒരു കാര്യത്തെ സ്വീകരിക്കുന്നത്, അതനുസരിച്ചുള്ള ഫലം മാത്രമേ നിങ്ങളിലേക്ക് വന്നു ചേരുകയുള്ളൂ. അതുകൊണ്ട് ഒരു ബാഡ് കർമ്മ എനർജി നിങ്ങളിലേക്ക് വീണ്ടും കണക്റ്റ് ചെയ്യാതിരിക്കുക. നിങ്ങളിലേക്കൊരു റീഡിങ്സ് വരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും പ്രപഞ്ചം നിങ്ങളെ എന്തോ അറിയിക്കുന്നു എന്നതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു സത്യം എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പം നിങ്ങളുടെ ഒരു പ്രാർത്ഥനയും വിശ്വാസവും ഒരു പൂർണ്ണതയും ഇതിൽ കൊടുത്താൽ മാത്രമാണ് നിങ്ങൾക്കിതിൽ നിന്നും ഇന്നല്ലെങ്കിൽ നാളെ ഒരു ഫലം പ്രതീക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ കേട്ടോ. അത് എൻ്റെ റീഡിങ്സ് അല്ല, ടാറോ റീഡിങ്സ് ചെയ്യുന്ന ഏത് വ്യക്തികളിലാണെങ്കിലും ഏത് പ്രാർത്ഥനകളിലാണെങ്കിലും ഏത് സാഹചര്യത്തിലാണെങ്കിലും നിങ്ങൾ നൽകുന്ന വിശ്വാസം മാത്രമായിരിക്കും നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന പ്രതിഫലം എന്ന് മനസ്സിലാക്കുക. തീർച്ചയായിട്ടും നമ്മൾക്ക് റീഡിങ്സിലേക്ക് കടക്കാം. നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നതും ശ്രദ്ധിക്കേണ്ടതും ഇന്ന് നിങ്ങൾ പൂർത്തീകരിക്കേണ്ടതുമായ ചില കാര്യങ്ങളുടെ എനർജിയാണ് നമ്മൾ നോക്കുന്നത്. ഇന്നത്തെ ദിവസം നിങ്ങളുടെ ലൈഫ് എങ്ങനെയുള്ളതാണ് എന്നാണ് പ്രപഞ്ചം കാണിച്ചു തരുന്നതെന്ന് കേട്ടോ. ഫസ്റ്റ് തന്നെ നമുക്ക് ഡെവിൾ കാർഡാണ് വന്നിരിക്കുന്നത്. നമ്മൾക്ക് കുറച്ച് നാളുകളായിട്ട് ഡെവിൾ എനർജി നിങ്ങളിൽ നിന്നും വിട്ടുപോകുന്നില്ല. ആ ഒരു എനർജി ആദ്യം തന്നെ ഫസ്റ്റ് തന്നെ നമ്മുടെ റീഡിങ്സിൽ വന്ന് നിൽക്കുന്നുണ്ട്. ഞാൻ എപ്പോഴും പറയും പോലെ നിങ്ങളുടെ ലൈഫിൽ ഒന്നെങ്കിൽ നിങ്ങൾക്കാരും ഒരു ബന്ധനം സൃഷ്ടിക്കുന്നുണ്ട്, അതല്ലെങ്കിൽ നിങ്ങൾക്ക് വളരെ ശക്തമാകുന്ന ശനിദോഷം എന്ന ഒരു എനർജിയിലൂടെയാണ് നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് കാണുന്നുണ്ട്.
അതുപോലെ ഇതിനകത്ത് ജനുവരി മാസത്തിൽ ജനിച്ച വ്യക്തികൾ ഏറ്റവും ശ്രദ്ധിക്കുക. ഈ ഒരു ഡബിൾ എനർജിയുടെ ചില സാഹചര്യങ്ങൾ നിങ്ങളിൽ കണക്റ്റഡ് ആകുന്നു എന്നാണ് കാണാൻ സാധിക്കുന്നത്. അതുപോലെ നവംബർ മാസത്തിൽ ജനിച്ച വ്യക്തികൾക്കും വളരെയധികം ഡിഫിക്കൽറ്റി ആകുന്ന ഒരു എനർജിയിലൂടെ കടന്നു പോകേണ്ടി വരുന്നുണ്ട്. ഈ ഒരു എനർജികൾ സെപ്റ്റംബർ മാസത്തിൽ ജനിച്ചവരുടെയും ഇതിനകത്ത് കണക്റ്റഡ് ആണ്. നവംബർ മാസം, സെപ്റ്റംബർ മാസം, ജനുവരി മാസം, അതുപോലെ തന്നെ നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഓഗസ്റ്റ് മാസം കേട്ടോ. വളരെയധികം നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ മാസങ്ങളിൽ ജനിച്ച വ്യക്തികളുടെ സമയം എത്രത്തോളം പോസിറ്റീവാണെന്ന് നോക്കുക. നിങ്ങൾക്കൊന്നെങ്കിൽ ശക്തമാകുന്ന ഒരു ശനിയുടെ ദോഷം കാണുന്നുണ്ട്, അതിന് പരിഹാരം നിങ്ങൾ കാണുക. ആ ഒരു ബന്ധനം, അതായത് നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ഒരു സ്റ്റക്നെസ് നിങ്ങൾ നേരിടേണ്ടി വരുന്നുണ്ട്. അതുകൂടാതെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ മറ്റേതോ ഒരു വ്യക്തി നിങ്ങളെ ബന്ധനത്തിലാക്കുന്നുണ്ട്. അവരിലേക്ക് നെഗറ്റീവാകുന്ന ചില ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളെ കണക്റ്റ് ചെയ്യുന്നുണ്ട്. അതായത് തെറ്റായ എന്തൊക്കെയോ കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങളെ മിസ്യൂസ് ചെയ്യപ്പെടാൻ സാധ്യതയുണ്ടെന്നാണ് കാണുന്നത്. തീർച്ചയായിട്ടും ഒരു ദോഷം, ഒരു ക്ലിയറൻസ് അല്ലാത്ത ഒരു ബ്ലാക്ക് എനർജി നിങ്ങളിലുണ്ട്. നിങ്ങളല്ല കാര്യങ്ങൾ ചെയ്യുന്നത്, മറ്റൊരു അദൃശ്യ ശക്തി, ഒരു നെഗറ്റീവ് ഊർജമാണ് നിങ്ങളെ നയിക്കുന്നതെന്ന് മനസ്സിലാക്കുക. തീർച്ചയായിട്ടും അതിനു വേണ്ട പരിഹാരങ്ങൾ കാണുക. മെഡിറ്റേഷൻ എനർജിയിലേക്ക് പോവുക. ശക്തമാകുന്ന പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യം കൊടുക്കുക കേട്ടോ. ഇതിനകത്ത് നമുക്കിതിനുള്ളൊരു പരിഹാരം, ഈ ഡെവിൾ എനർജിയുടെ ഒരു കണക്ഷൻസ് വരുമ്പം നമുക്ക് മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വഴിപാടുകൾ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കൃഷ്ണ ക്ഷേത്രം, വിഷ്ണുവിനെ സംബന്ധിക്കുന്ന ക്ഷേത്രങ്ങളിൽ നരസിംഹസ്വാമി ക്ഷേത്രമൊക്കെയാണ് ഇതിന് ഏറ്റവും ഉത്തമമായിട്ട് കാണാൻ പറ്റുന്നത്. പിന്നെ ഭഗവതി ദുർഗാദേവി ക്ഷേത്രവും നമുക്ക് ഉത്തമമാണ് കേട്ടോ. വഴിപാടുകൾ അല്ലെങ്കിൽ പോയി സന്ദർശിക്കുക, പ്രാർത്ഥിക്കുക, അവിടുത്തെ ആ ഒരു അന്തരീക്ഷവുമായിട്ടൊന്ന് ഇഴകിച്ചേരുക. അതായത് നമ്മളുടെ ആ ഒരു മനസ്സിനെ ഇരുട്ടാക്കി കളയുന്ന, അല്ലെങ്കിൽ നമ്മളുടെ പിന്നെ ബുദ്ധിയെ ഒരു മന്ദീഭവിപ്പിക്കുന്ന ആ ഒരു എനർജിയിൽ നിന്നും നമുക്കൊരു ഹീലിംഗ് വരും. നമുക്ക് തീർച്ചയായിട്ടും ഒരു സ്പിരിച്വൽ ആത്മീയതയിലേക്ക് മാറാൻ പറ്റും. ചുവന്ന പുഷ്പം സമർപ്പിക്കുന്നതും കടുംപായസം കഴിപ്പിക്കുന്നതുമൊക്കെ നല്ലതാണ്. ഇതൊക്കെ ഹൈന്ദവ വിശ്വാസപ്രകാരമുള്ളവർക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്നെനിക്കറിയാം. തീർച്ചയായിട്ടും എൻ്റെ അറിവിൽ ക്രിസ്ത്യൻ വിശ്വാസപ്രകാരം ഗീവർഗീസ് പുണ്യാളനെ തന്നെ പിന്നെ പ്രാർത്ഥിക്കുന്നതും അവിടെ മെഴുകുതിരി കൊളുത്തുന്നതുമാണ് നല്ലത് കേട്ടോ. ഇസ്ലാം വിശ്വാസപ്രകാരമുള്ള കാര്യങ്ങൾ എനിക്കറിയില്ല, അത് നിങ്ങൾക്കറിയാം. നിങ്ങളെ ഏകദേശം ഒരു മതപാഠശാലയിൽ അതൊക്കെ പഠിപ്പിക്കും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കതിനു വേണ്ട പ്രാർത്ഥന നിസ്കാര സമയത്ത് ചെയ്യുക. ആ ഒരു നെഗറ്റീവ്, അതായത് നിങ്ങളുടെ ലൈഫിൽ ബ്ലോക്കേജ് വരുന്നുണ്ട്, നിങ്ങൾക്ക് ശക്തമാകുന്ന ഒരു ശത്രുദോഷ പിന്നെ ഇത് ഭീതി അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ, ഭയവും നിരാശയും പോകുന്ന കാര്യങ്ങളിലെല്ലാം ആശങ്കയൊക്കെ ഉണ്ടാകുന്ന ഒരു എനർജിയിലൂടെയാണ് പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു കാര്യങ്ങൾ ചെയ്യുക. പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യം കൊടുക്കുക കേട്ടോ. വേറെ ഒന്നും നമ്മൾ ക്യാഷ് മുടക്കിയൊന്നും ഒരു കാര്യങ്ങളും ചെയ്യാൻ പോകണ്ട. ശക്തമാകുന്ന വിശ്വാസത്തിനും പ്രാർത്ഥനയ്ക്കും പ്രാധാന്യം കൊടുക്കുക. ഇങ്ങനെ ഒരു എനർജി എന്നിൽ ഉണ്ട് എന്ന് ചിന്തിച്ചുകൊണ്ട് ഒരിക്കലും മുന്നോട്ടേക്ക് പോകരുത്. നമ്മളെ കൂടുതൽ അത് പിടിപെടുകയുള്ളൂ. അതായത് നമുക്ക് ബോഡിയിൽ ഒരു പെയിൻ ഉണ്ട് എന്ന് നമ്മൾ ചിന്തിച്ചാൽ, ചുമ്മാ അങ്ങ് ചിന്തിച്ചാൽ നമുക്കൊരു 2-3 സെക്കൻഡ് കഴിയുമ്പോഴത്തേനും നമുക്ക് ആ ഒരു ബോഡി പെയിൻ ആരംഭിക്കും നമ്മുടെ ശരീരത്തിൽ. അതുപോലെ ഹെഡ് പെയിൻ ഉണ്ട് എന്നൊരു ഫീലിങ്സ് വന്നാൽ ചുമ്മാ ഒന്ന് ചിന്തിച്ചാൽ, അല്ലെങ്കിൽ എനിക്ക് ക്ഷീണമാണ്, എനിക്ക് വയ്യ എന്ന് നമ്മൾ ചിന്തിച്ചാൽ പെട്ടെന്ന് തന്നെ നമ്മൾ ആ ഒരു അവസ്ഥയിലേക്ക് പോകും. അതുകൊണ്ട് ഞാനിത് പറഞ്ഞത് കണ്ടതുകൊണ്ട് മാത്രമാണ്. നമ്മളതിലേക്കും പൂർണ്ണ ശ്രദ്ധ കൊടുക്കാതെ നമ്മൾ ചെയ്യേണ്ട ശക്തമാകുന്ന ഒരു വഴിപാടും കാര്യങ്ങളും പ്രാർത്ഥനയും ചെയ്യുക. സ്ട്രോങ് ആയൊരു മൈൻഡ് സെറ്റോട് കൂടി നിങ്ങൾ മുന്നോട്ടേക്ക് പോകുക. അല്ലെങ്കിൽ അയ്യോ നെഗറ്റീവ് എനർജി ഉള്ളതുകൊണ്ട് ആരോ ബ്ലോക്കേജ് ചെയ്യുന്നതുകൊണ്ടാ, ആരോ എന്നെ വശീകരിക്കുന്നൊരു കാര്യം ചെയ്യുന്നുണ്ട് എന്നൊക്കെ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ജീവിക്കാൻ പറ്റുകയില്ല. അപ്പം അതിൻ്റെ ചിന്തകളിലേക്ക് വിടാതെ ആ ഒരു സിറ്റുവേഷൻസിന് അങ്ങനെ ഫീലിംഗ് ചെയ്യുമ്പം ഒരു ചെറിയൊരു സ്തംഭനാവസ്ഥ, ഒരു സ്റ്റക്നെസ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുമ്പം ശക്തമാകുന്ന പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യം കൊടുക്കുക. ആ ഒരു സിറ്റുവേഷൻസിനെ ഞാൻ അതിജീവിക്കുമെന്ന പവറാകുന്ന ഒരു മൈൻഡ് സെറ്റ് അത് ഏത് പ്രശ്നത്തിലും നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും മുന്നോട്ടേക്ക് പോകാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ ഇന്ന് ലൈഫിലേക്ക് ഒരു ഫ്രണ്ട്ഷിപ്പ് എനർജി കടന്നു വരുന്നുണ്ട്. ഒരു ഹാപ്പിനെസ്സും സന്തോഷവും ഇമോഷണൽ ബാലൻസ് ഒക്കെ ഉണ്ടാകുന്നുണ്ട്. ചിലപ്പോൾ ഈ സൗഹൃദ ബന്ധങ്ങളുമായിട്ടൊരു സെലിബ്രേഷൻ, ഒരു റീയൂണിയൻ എനർജി ഇന്ന് വരുന്നുണ്ട് കേട്ടോ. അതായത് പാസ്റ്റിൽ നിന്നും കടന്നു വരുന്ന ചില എനർജികളാണ്. ഒന്നെങ്കിൽ കുറേ കാലങ്ങൾക്ക് മുമ്പ് കണ്ടുമുട്ടിയിരുന്ന സിറ്റുവേഷൻസ് ആവാം. അതായത് നിങ്ങളുടെ ലൈഫിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൻ്റെ എനർജി കൂടി വരുന്നുണ്ട്. അതായത് നിങ്ങളുടെ ലൈഫിൽ ഒരു റീയൂണിയൻ എനർജി, ഒന്നെങ്കിൽ നിങ്ങളിൽ നിന്നും വിട്ടുപോയൊരു പേഴ്സൺ, തേർഡ് പാർട്ടി സിറ്റുവേഷൻസിലേക്ക് പോയൊരു വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ കുറേ വ്യക്തികളിൽ ഇന്ന് വളരെയധികം ഒരു സ്ട്രോങ് ആകുന്ന ഒരു ഇൻഡിപെൻഡൻസ് എനർജി, ഒരു സ്വാതന്ത്ര്യം എന്നൊരു എനർജി, ഒരു ജഡ്ജ്മെൻറ്റ് ലൈഫിൽ നടക്കുന്നു എന്ന് കാണുന്നുണ്ട് കേട്ടോ. വളരെ സ്ട്രോങ്ങും സ്ട്രെങ്തുമായ വളരെയധികം വിവേകത്തോടു കൂടി ചില സിറ്റുവേഷൻസുകളെ ഇന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ചില പ്രശ്നങ്ങളെ ഇന്ന് നിങ്ങൾക്ക് ഓവർകം ചെയ്യാൻ സാധിക്കും. നിങ്ങളെ മറ്റൊരു ശക്തി, അതായത് നിങ്ങളുടെ ഇന്നർ ഗൈഡൻസ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുമെന്നാണ് കാണുന്നത്. ഒരു പ്രൊട്ടക്ഷൻ എനർജി നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നുണ്ടാകും. അതുപോലെ ഒരു സ്ത്രീയുടെ സാന്നിധ്യം നിങ്ങളെ ഇന്ന് വളരെയധികം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, വഴികാട്ടിയാവുന്നുണ്ട്. ഒന്നെങ്കിൽ അതൊരു മദർ എനർജി ആവാം, അതല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർ ആവാം, അതല്ലെങ്കിൽ നിങ്ങളുടെ കരിയർ ബേസിൽ നിങ്ങളോടൊപ്പം നിന്നിരുന്നൊരു പേഴ്സൺ ആവാം. എന്താണെങ്കിലും ഒരു സ്ത്രീ, ഒരു വുമൺ എനർജി നിങ്ങളെ വളരെയധികം സപ്പോർട്ടിങ് ചെയ്യുന്നു എന്നും നിങ്ങളുടെ ഒരു ഒറ്റപ്പെടലിൽ നിങ്ങൾക്കൊരു ഹീലിംഗ് എനർജി ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. അതിൻ്റെ ഫലമായിട്ട് ചില രീതിയിലൊരു സെൽഫ് ഡിസിപ്ലിനും ഒരു കൺട്രോളിങ് പവറും ഒരു വിൽ പവറൊക്കെ നിങ്ങൾക്കുണ്ടാവുകയും കൂടാതെ തന്നെ ഒരു ലീഡർഷിപ്പ് എനർജിയിലൂടെ കടന്നു പോകാനും ആ ഒരു സപ്പോർട്ട് നിങ്ങളെ വളരെയധികം സഹായിക്കുകയും ഒരു വെൽത്ത് എനർജിയിൽ ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾക്ക് മുന്നോട്ടേക്ക് കുറേ വ്യക്തികൾക്ക് കൊണ്ടുപോകാൻ സാധിക്കുമെന്നാണ് കാണുന്നത് കേട്ടോ. അതായത് നിങ്ങളുടെ ഒരു സ്പിരിച്വൽ ട്രാൻസ്ഫോർമേഷൻ, നിങ്ങളുടെ ഒരു പോസിറ്റീവാകുന്ന ചില സാഹചര്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ, അതായത് നിങ്ങളുടെ സോള് നിങ്ങൾക്ക് നൽകുന്ന ഒരു പ്രൊട്ടക്ഷനാണ് ഒരു വുമൺ സപ്പോർട്ട് ഇന്ന് നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്നതെന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ കുറേ വ്യക്തികൾക്ക് ഇമോഷണൽ ഫെയിലിയർ, സ്റ്റക്നെസ്, കുറച്ച് ഹാർഡ് വർക്കിംഗ് എനർജിയൊക്കെ ഉണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്. ചില പ്ലാൻസുകൾ, നിങ്ങൾ ചില പ്ലാനിങ് ഒക്കെ ചെയ്ത് വെച്ചിരുന്ന, ഒരു ലക്ഷ്യം വെച്ചിരുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്കൊരു ഇമോഷണൽ, അതായത് ഒരു റോങ് ആയൊരു സിറ്റുവേഷൻസ് ആണ് ഞാൻ പ്ലാൻ ചെയ്തത്, അല്ലെങ്കിൽ ഞാൻ മുന്നോട്ടേക്ക് കൊണ്ടുപോകാനിരുന്നതെന്നുള്ള ഒരു കാര്യം മനസ്സിലാക്കേണ്ടി വരുന്നുണ്ട്. നിങ്ങൾ ശരിക്കും ഹോൾഡ് ചെയ്ത് വെച്ച, നിങ്ങളോട് കണക്റ്റ് ചെയ്ത് ചേർത്ത് പിടിച്ച ചില കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് ആഴത്തിൽ വിശ്വസിച്ച ചില വ്യക്തികൾ നിങ്ങളെ ചീറ്റിംഗ് ചെയ്തു എന്നിന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റും. ആ ഒരു സിറ്റുവേഷൻ ഇമോഷണൽ ചീറ്റിംഗ്, അതായത് ഇമോഷണൽ പെയിൻ ഇന്ന് കുറച്ച് ആളുകളിൽ വന്ന് കണക്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട് കേട്ടോ. അതായത് നിങ്ങൾ എല്ലാത്തിൽ നിന്നും ഒന്ന് ഉൾവലിഞ്ഞ് നിൽക്കേണ്ടി വരുന്നുണ്ട്. ചില ഇമോഷണൽ പരമാകുന്ന കാര്യങ്ങളിൽ നിന്നും മൂവ് ഓൺ ചെയ്തു പോകേണ്ടി വരുന്ന ഒരു എനർജി കൂടി നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ the star എനർജിയാണ് വന്നിരിക്കുന്നത്. അതായത് ഒരു പ്രതീക്ഷ, ഒരു ഹോപ്പ് എനർജി ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നുണ്ട് കേട്ടോ. അതായത് പാസ്റ്റിലെ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ, അതല്ലെങ്കിൽ ഇനി അതില്ല എന്ന് നിങ്ങൾ ചിന്തിച്ച പാസ്റ്റിൽ എൻഡായി പോയ ചില കാര്യങ്ങൾ ഇന്ന് നിങ്ങൾക്ക് റീബർത്തായിട്ട്, ഒരു റീ എനർജി ആയിട്ട് വന്നു ചേരാനും അത് നിങ്ങളുടെ മനസ്സിന് വളരെയധികം സമാധാനവും സന്തോഷവും ഒരു ഫൗണ്ടേഷൻ, ഒരു ലൈഫ് ഫൗണ്ടേഷൻ ഇടാൻ പറ്റുന്ന ഒരു എനർജി കിട്ടുന്നതായിട്ടും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. മനസ്സമാധാനം ലഭിക്കുന്നു. അതായത് ഇനി ഒരിക്കലും വരില്ല, എൻഡായി തീർന്നത് അവസാനിച്ചു പോയി. അതായത് ഒരു ജസ്റ്റിസ് നേരിട്ട ഒരു കാര്യം, നിങ്ങൾ ശിക്ഷിക്കപ്പെട്ട, നിങ്ങളെ ശിക്ഷിച്ച, നിങ്ങൾ തെറ്റ് ചെയ്തോ ഇല്ലയോ എന്നല്ല, നിങ്ങൾ ഒരു ജസ്റ്റിസ് നേരിട്ട് നിങ്ങളതിൽ ശിക്ഷ അനുഭവിച്ച് അങ്ങനെ അത് ഡെത്തായി, ഇനി അതില്ല എന്ന് ചിന്തിച്ച ഒരു സിറ്റുവേഷൻസ് നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരുന്നു. നിങ്ങൾ എഫോർട്ട് എടുത്തതിൻ്റെ ഫലം, ചിലപ്പോൾ ആ ഒരു കാര്യത്തിന് വേണ്ടി നിങ്ങൾ നല്ല രീതിയിൽ എഫോർട്ട് എടുത്ത് കാണും. നിങ്ങളുടെ പല സാഹചര്യങ്ങളും സമയങ്ങളെയും നിങ്ങൾ വിട്ടുകളഞ്ഞ് അതിന് വേണ്ടിയിട്ട് നിങ്ങൾ കോൺസെൻട്രേഷൻ ചെയ്ത് കാണും. അത് ഫിനാൻസ് തന്നെ ആവാം കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിലെ ഫിനാൻസ് ആവാം, ഫ്യൂച്ചർ ലൈഫിലേക്ക് വേണ്ടിയിട്ടുള്ള കരിയർ എനർജി ആവാം. അതായത് ഏറ്റവും സ്റ്റാർ എനർജിയിൽ ഏറ്റവും പോസിറ്റീവായിട്ട് നിങ്ങൾ കണ്ട ഒരു കാര്യമാണ് നിങ്ങളുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയത്, അത് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്ന് കാണുന്നുണ്ട് കേട്ടോ. അതുപോലെ ഇന്ന് ശ്രദ്ധിക്കേണ്ടതായ കാര്യങ്ങൾ, ചില ഹെൽത്ത് പരമാകുന്ന കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അതുപോലെ തന്നെ ഫാമിലി പരമായിട്ട് ഫിനാൻഷ്യലി മറ്റു എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഒരു സെലിബ്രേഷൻ പോലുള്ള എന്തെങ്കിലും കാര്യങ്ങളിൽ നിങ്ങൾ പൂർണ്ണമായും ഉത്തരവാദിത്തം വഹിച്ചു കൊള്ളാമെന്നുള്ള ഒരു തീരുമാനം ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു കാര്യത്തിൽ നിങ്ങൾ ശ്രദ്ധ കൊടുക്കണമെന്ന് തന്നെയാണ് കാണുന്നത്. ഒരു ജഡ്ജ്മെൻറ്റ് എനർജി അവിടെ നിങ്ങൾ നടപ്പിലാക്കണം. കാരണം അത് വളരെയധികം ഒരു ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യുക എന്നാണ് കാണുന്നത്. അതായത് നിങ്ങളുടെ ഫാമിലി ബേസിൽ നിങ്ങൾ ഉത്തരവാദിത്തം ഏറ്റെടുത്തിരിക്കുന്ന ഒരു സെലിബ്രേഷനോ എന്തെങ്കിലും ഒരു ഫിനാൻഷ്യലി എല്ലാ രീതിയിലും പൂർണ്ണതയോടുകൂടി എത്തിക്കേണ്ട ഒരു ആഘോഷമാവാം, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സാഹചര്യങ്ങളാവാം. നിങ്ങൾ ഏറ്റെടുത്തിരിക്കുന്ന ഫാമിലി പരമാകുന്ന ഉത്തരവാദിത്തത്തിൽ നിങ്ങൾ വളരെ ശ്രദ്ധ കൊടുക്കണം. അവിടെ ഒരു ജഡ്ജ്മെൻറ്റ് എനർജി നിങ്ങൾക്ക് ലഭിക്കേണ്ടതായിട്ടുണ്ട് എന്ന് കാണുന്നുണ്ട്. അതുപോലെ നിങ്ങൾ കുറേ കാലങ്ങളായിട്ട് വെയിറ്റിംഗ് ചെയ്തിരിക്കുന്ന ചില വെല്ലുവിളികളെയൊക്കെ അതിജീവിച്ചും ശക്തമായിട്ട് നിൽക്കുന്ന ചില കാര്യങ്ങൾ, അതായത് ഒരു നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ വളരെയധികം ഒറ്റപ്പെട്ട് നിൽക്കാൻ ഒരു ഏകാന്തത ഇഷ്ടപ്പെടുന്ന പേഴ്സണാലിറ്റിയാണ് നമുക്ക് കാണുന്നത് കേട്ടോ. ഏകാന്തത ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ എല്ലാ സിറ്റുവേഷൻസിലും ഒരു ബൗണ്ടറി ഇട്ട് ഇമോഷൻസ് ആരുമായിട്ട് കണക്റ്റ് ചെയ്യാണ്ട് നിങ്ങൾ ഒരു ഇച്ചിരി സ്ട്രോങ് ആയിട്ടൊരു കടുംപിടുത്തത്തോടു കൂടി നിൽക്കുന്ന വ്യക്തികളാണ് എങ്കിൽ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. ചിലപ്പോൾ നിങ്ങൾക്കൊരു സ്റ്റക്നെസ് വരാൻ സാധ്യതയുണ്ട്. അതായത് നിങ്ങൾ ആ മറ്റുള്ളവരുമായിട്ടൊരു മിങ്കിൾ ചെയ്യാതെ മറ്റുള്ളവരിൽ നിന്നൊക്കെ നിങ്ങളൊന്ന് മാറി നിൽക്കുന്നു, ഒരു ബൗണ്ടറി ഇട്ട് നിൽക്കുന്നു. നിങ്ങൾ അതിൽ സന്തോഷം കണ്ടെത്തുന്നു എങ്കിൽ പോലും നിങ്ങൾക്ക് ചില വെല്ലുവിളികളെ നേരിടേണ്ടതായിട്ട് വരാനും ചിലപ്പോൾ ചില കാര്യങ്ങളിൽ ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റാണ്ടതായിട്ട് വരും, പറ്റില്ലാത്ത രീതിയിലേക്ക് വരാൻ സാധ്യതയുണ്ട്. കൂടാതെ തന്നെ ആരെങ്കിലുമായിട്ട് ചെറിയ രീതിയിലൊരു ഫൈറ്റിംഗ് നടക്കാനും സാധ്യതയുണ്ട്. ആ ഒരു മാറി നിൽക്കൽ അല്ലെങ്കിൽ നിങ്ങൾ സെൽഫായിട്ട് ആഘോഷിക്കുന്നു, സമാധാനം സന്തോഷം കണ്ടെത്തിയതിൻ്റെ ഫലമായിട്ട് നിങ്ങളോട് ആരെങ്കിലും ഒരു ഫൈറ്റിംഗ്, ഒരു വെല്ലുവിളിക്ക് തയ്യാറാവാൻ സാധ്യതയുണ്ട്, ശ്രദ്ധിക്കണം കേട്ടോ. അതുപോലെ പേരൻറ്റിങ് എനർജിയുമായിട്ട് ഫാമിലി പരമായിട്ടോ അല്ലെങ്കിൽ ഒരു ടീം വർക്ക് എനർജിയിൽ, അതായത് ഒരു പാർട്ട്ണർഷിപ്പ് ബിസിനസ്സൊക്കെ ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ 100% നിങ്ങളെ മിസ്യൂസ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ കൂടുതൽ ഹാർഡ് വർക്കിംഗ് ചെയ്യുന്നുണ്ട്, അതിനുള്ള ഒരു ബെനിഫിറ്റ് ഒരു ഫിനാൻഷ്യലായിട്ടാണെങ്കിലും ഒരു ഫ്യൂച്ചറിലേക്കാണെങ്കിലും നിങ്ങൾക്ക് ലഭിക്കുന്നില്ല എന്ന ഒരു കാര്യം നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. അങ്ങനെയുള്ള നിങ്ങളുടെ ഒരു ടീം വർക്കുള്ള എനർജിയിൽ, അതായത് ഒരു പാർട്ട്ണർഷിപ്പ് എനർജിയിൽ നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധയോടുകൂടി ഓരോ നിമിഷവും മുന്നോട്ട് പോവുക. അതുപോലെ ഫാമിലി പരമായിട്ടും പേരൻ്റായിട്ടൊക്കെ എനർജിയിൽ ഇന്ന് എന്തെങ്കിലും സംസാരിക്കേണ്ടതായിട്ടോ എന്തെങ്കിലും കാര്യങ്ങളെ ചൊല്ലി നിങ്ങൾക്ക് തമ്മിലൊരു കമ്മ്യൂണിക്കേഷൻ നടത്തുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെയും വളരെ ശ്രദ്ധ കൊടുക്കണം എന്ന് തന്നെയാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. പോസിറ്റീവാണ് വരികയുള്ളൂ. ശ്രദ്ധയോടുകൂടി പെരുമാറിക്കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പോസിറ്റീവ്, ഒരു ഹാപ്പിനെസ്, ഒരു സമാധാനം, അതുപോലെ ഒരു ഹോപ്പ്, മുന്നോട്ടേക്ക് ഒരു പ്രതീക്ഷ, ഒരു ഫ്യൂച്ചർ ലൈഫിലൊരു സക്സസ് ഒക്കെയാണ് വരുവുള്ളൂ. ഈ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിച്ചാൽ കാർമിക്കാവുന്ന ചില സാഹചര്യങ്ങൾ ചിലപ്പോഴെങ്കിൽ മൂന്ന് വ്യക്തികളെ കണക്ട് ചെയ്ത് നിങ്ങളുടെ ലൈഫിൽ വരാൻ സാധ്യതയുണ്ട്. അതുപോലെ വിദേശ യാത്രയ്ക്കൊക്കെ നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ മൂന്നാമൻ്റേതായ ഒരു ഇടപെടലുണ്ട് എങ്കിൽ അതും നിങ്ങൾ ഫിനാൻഷ്യൽ പരമാകുന്ന കാര്യത്തിൽ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അതായത് ഒരു കൊടുക്കൽ വാങ്ങലിൽ വളരെയധികം ഒരു ശ്രദ്ധ ഇന്നത്തെ ദിവസം കൊടുക്കുക. കൂടാതെ തന്നെ ഇന്നൊരു നിങ്ങൾക്കൊരു റീയൂണിയൻ എനർജി കാണുന്നുണ്ട്. അതായത് ചിലപ്പോൾ അത് നിങ്ങളുടെ ഒരു ഇൻറ്റ്യൂഷൻ പവർ, നിങ്ങൾ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ, അതായത് നിങ്ങളുടെ ഒരു പിന്നെ തെളിച്ചത്തിന്, നിങ്ങളുടെ മൈൻഡിനൊരു പൂർണ്ണത കൊടുക്കുക എന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ കഴിവിനെ നിങ്ങൾ തിരിച്ചറിയണമെന്ന് കാണുന്നുണ്ട് കേട്ടോ. ഒരു ടീച്ചിങ് ഫീൽഡിലൊക്കെ നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ വളരെയധികം ശ്രദ്ധിക്കുക. കമ്മ്യൂണിക്കേഷനും കാര്യങ്ങളും നിങ്ങളുമായിട്ട് മുന്നോട്ടേക്ക് പോകുന്ന വ്യക്തികളുമായിട്ടുള്ള ഒരു ബന്ധമൊക്കെ വളരെയധികം ശ്രദ്ധയോടുകൂടി നടത്തുക. പിന്നെ ഒരു ട്രാവലിംഗ് എനർജി നിങ്ങൾക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വരുന്നുണ്ട്. ജീവിതത്തിൽ ഇന്ന് നല്ലൊരു തീരുമാനം എടുക്കേണ്ടതായിട്ട്, അതായത് ഒരു സോൾ എനർജിയിൽപ്പെട്ട ഒരു പാർട്ട്ണർ നിങ്ങളെ സമീപിക്കാൻ സാധ്യതയുണ്ട്. തീർച്ചയായിട്ടും ഇൻറ്റ്യൂഷൻ പവറോടുകൂടി, അതായത് നിങ്ങളുടെ ഇന്നർ ഗൈഡൻസ് നൽകുന്ന ആ ഒരു എനർജിയോട് കൂടി തന്നെ മുന്നോട്ടേക്ക് പോകാൻ ശ്രമിക്കുക. നല്ല തീരുമാനങ്ങൾ എടുക്കുക. നല്ല പോസിറ്റീവാകുന്ന നല്ലൊരു പൂർണ്ണതയോടുകൂടിയ ഫ്യൂച്ചർ സക്സസ് എനർജി കണക്ക് കൂട്ടി മാത്രം തീരുമാനങ്ങൾ എടുക്കുക. അതുപോലെ ഇമോഷണൽ ബാലൻസ് ശ്രദ്ധിക്കണം കേട്ടോ. വളരെയധികം സ്ട്രെസ് അനുഭവിക്കുക, ഉറക്കമില്ലാതൊക്കെ ജീവിക്കുന്ന വ്യക്തികൾ, അതായത് വളരെയധികം ഒരു ഡിപ്രഷൻ എനർജിയിലൂടെ കടന്നു പോകുന്ന സ്ട്രെസ് അനുഭവിക്കുന്ന വ്യക്തികൾ തീർച്ചയായിട്ടും ഇമോഷണലി ഒന്ന് ബാലൻസ് ചെയ്യുക. ഇമോഷണൽ ബാലൻസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫിൽ ഒരു സ്പിരിച്വൽ ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കും. അതായത് ഒരു മാറ്റം നിങ്ങളിലേക്ക് വരും. അതായത് ഇടുങ്ങിയ ചിന്താഗതിയും തളർന്ന മനസ്സോടും കൂടി ഇരിക്കാതെ പൂർണ്ണമായും മാറുക. ഇമോഷണൽ എത്രത്തോളം നിങ്ങൾ ടോപ്പ് എനർജിയിലെത്തുന്നു അത്രത്തോളം നിങ്ങളിലേക്ക് പോസിറ്റീവാവുന്ന പല കാര്യങ്ങളും അട്രാക്റ്റഡ് ആകുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. തീർച്ചയായിട്ടും ആ ഒരു സിറ്റുവേഷൻസിലേക്ക് നിങ്ങളുടെ മൈൻഡിനെ മാറ്റാൻ ശ്രമിക്കുക കേട്ടോ. അതുപോലെ ഇന്നത്തെ ദിവസം നിങ്ങൾ ചെയ്ത് തീർക്കേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ കരിയർ എനർജിയിൽ നിങ്ങൾ വളരെ ശ്രദ്ധ കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇന്ന് ചിലപ്പോൾ ഒരു ന്യൂ പ്രോജക്റ്റ് എനർജി വർക്കൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഒരു ന്യൂ ബിഗിനിങ്, അതായത് നിങ്ങളുടെ ലൈഫിൽ ബിസിനസ് സംബന്ധമായിട്ട് നിങ്ങളുടെ ലൈഫിലേക്കൊരു പുതിയ ചില കാര്യങ്ങൾ ഇന്ന് നിങ്ങളിലേക്ക് വന്നു ചേരും. അത് ഏറ്റവും നല്ല രീതിയിൽ പൂർത്തീകരിക്കുക എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തന്നിരിക്കുന്നത്. അതായത് ഒരു വിജയം, ഒരു ന്യൂ ഐഡിയാസിൻ്റെ ദിവസം. പുതിയ ചില ഐഡിയാസും കാര്യങ്ങളും വരും. പുതിയ ചില പ്രോജക്റ്റ് വർക്കുകളൊക്കെ നിങ്ങളെ തേടി വരാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇന്ന് നിങ്ങൾ പൂർണ്ണതയിൽ എത്തിക്കാൻ നോക്കുക എന്നാണ് കാണുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ ബന്ധങ്ങളിൽ ഒരു പുതിയ ഗുഡ് ന്യൂസ് എനർജി വന്ന് ചേരാൻ സാധ്യതയുണ്ട്. ലീഗൽ പരമായിട്ടൊക്കെ പോകുന്ന വ്യക്തികൾ ഇന്ന് ചില കാര്യങ്ങൾ പൂർത്തീകരിക്കണം. ലീഗലി ഉള്ള കാര്യങ്ങളിലൊരു പൂർണ്ണത, ഒരു എൻഡിങ് വരുന്ന ദിവസമാണ് കേട്ടോ. അതൊക്കെ ഇന്ന് നിങ്ങൾ ചെയ്യേണ്ടതായിട്ട് വരുന്ന കാര്യങ്ങളാണ്. നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയിൽ നിങ്ങൾ കാര്യങ്ങൾ ചെയ്യണമെന്ന് കാണുന്നുണ്ട്.
അതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഡെത്തായി നിൽക്കുന്ന കാര്യം, അതായത് ഒരു ബർഡനായിട്ട് നിൽക്കുന്ന കരിയർ എനർജി ആവാം, അതല്ലെങ്കിൽ മറ്റു വ്യക്തികളുമായിട്ടുള്ള ചില റെസ്പോൺസിബിലിറ്റി ആവാം, നിങ്ങളുടെ ലൈഫിലെ ഫിനാൻഷ്യൽ പരമാകുന്ന ചില ഉത്തരവാദിത്തങ്ങളാവാം. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കൊരു ബർഡനായിട്ട് നിങ്ങൾ മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്ന, അതായത് അത് പൂർത്തീകരിക്കാൻ പറ്റാതെ ഒരു ഡെത്ത് എനർജിയിൽ നിൽക്കുന്ന കാര്യമാണെങ്കിൽ തീർച്ചയായിട്ടും യൂണിവേഴ്സൽ നിങ്ങൾക്കിന്ന് ഒരു ന്യൂ ഡോർ ഓപ്പണിംഗ് ആക്കി തരുന്നുണ്ട്. അത് നിങ്ങൾ എന്ത് ചെയ്യണം? ചൂസ് ചെയ്യുക. നല്ല രീതിയിൽ നിങ്ങളുടെ ജീവിതത്തിൽ അത് കൊണ്ടുവരിക, അത് പൂർത്തീകരിക്കുക കേട്ടോ. നിങ്ങൾക്ക് ന്യൂ ഡോർ ഓപ്പണിംഗ് ആകുന്നു എന്നത് മനസ്സിലാക്കുക. നിങ്ങളുടെ ലൈഫിനെ അത് ആ ഒരു മാർഗത്തിലൂടെ കടന്നു പോകാനും എൻഡായി നിൽക്കുന്ന ഈ ഒരു പ്രശ്നങ്ങളെ പരിഹരിക്കുക. അതായത് കരിയറിലാണേലും ഫിനാൻഷ്യലി ആണെങ്കിലും നിങ്ങളിലേക്ക് ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട്, അബണ്ടൻസ് വരുന്നുണ്ട്. നിങ്ങളത് കണ്ടില്ല എന്ന് മട്ടിലിരുന്നാൽ നിങ്ങളിൽ നിന്നും അതിൻ്റെ ഒരു ടൈം കഴിയുമ്പം അർഹതയുള്ളവനിലേക്ക് പോകും. അപ്പം നിങ്ങളത് നേടിയെടുക്കാൻ പ്രയത്നിക്കുക. പോസിറ്റീവ് മൈൻഡ് സെറ്റോടു കൂടി തന്നെ നിങ്ങൾ മുന്നോട്ടേക്ക് പോകുക. അതുപോലെ ഫാമിലിപരമാകുന്ന ചില പ്രശ്നങ്ങൾ ഇന്ന് നിങ്ങൾ എൻഡാക്കണം, അവസാനിപ്പിക്കണം. നിങ്ങളുടെ കുടുംബപരമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങൾ ഏർപ്പെടുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരുമായിട്ട് ഫൈറ്റിംഗ് എനർജിയിൽ നിങ്ങൾ വളരെയധികം നിരാശയും ഒറ്റപ്പെടലും അനുഭവിക്കുന്നുണ്ടെങ്കിൽ, വളരെയധികം ഉറക്കമില്ലാതെ ഇന്നലെയൊക്കെ വളരെ ഡിപ്രഷൻ എനർജി, ആൻസൈറ്റിയോടുകൂടിയൊക്കെ ഉത്കണ്ഠയും ഒരു തലയ്ക്കും മരവിപ്പ് പിടിക്കുന്ന രീതിയിലുള്ള സിറ്റുവേഷൻസിലൂടെയും ഉറങ്ങാൻ പറ്റാത്ത സാഹചര്യത്തിലൂടെയൊക്കെ കടന്നു പോകുന്ന ഒരു എന്തൊക്കെയോ നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നു എന്നുള്ള ആ ഒരു എനർജിയിലൂടെയാണ് കടന്നു പോകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. അപ്പം ഈ ഒരു അവസ്ഥയിൽ നിന്നും മാറാൻ നിങ്ങളുടെ ഫാമിലിയുമായിട്ട് നിങ്ങൾ ശരിക്കും കൂടുതൽ അടുക്കുക. അതായത് നിങ്ങളൊരു ഇരയാക്കപ്പെട്ടു എന്നുള്ള തോന്നൽ, നിങ്ങളുടെ സെൽഫ് കോൺഫിഡൻസ് നഷ്ടപ്പെടുത്തുന്ന ചില അനുഭവങ്ങളെല്ലാം നിങ്ങളുടെ ഫാമിലി ബേസിൽ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും മാറുക നിങ്ങൾ കേട്ടോ. പൂർണ്ണമായും നല്ല സ്ട്രോങ് ആയൊരു എനർജിയിലേക്ക് വരിക. നിങ്ങൾ മാറി ചിന്തിക്കുക എന്നാണ് കാണുന്നത്. ഹീലാവുക. കൂടാതെ തന്നെ വളരെ പോസിറ്റീവായിട്ട് തന്നെ പോവുക. ഒരു ജസ്റ്റിസ് നിങ്ങൾക്കിന്ന് നേരിടാൻ സാധിക്കും. അതായത് നിങ്ങൾ വെയിറ്റിംഗ് ചെയ്ത് നിന്ന കൺഫ്യൂഷൻ എനർജിയോട് കൂടി നിന്ന ചില കാര്യങ്ങളിൽ ഒരു വെയിറ്റിംഗ്, സോറി കേട്ടോ, ഒരു ജസ്റ്റിസ് നിങ്ങൾക്കിന്ന് നേരിടേണ്ടി വരുന്നുണ്ട്. അതുപോലെ അതും നിങ്ങൾക്ക് പൂർത്തീകരിക്കണം. നിങ്ങൾ ചെയ്യേണ്ടതായ ഒരു കാര്യമാണ് കേട്ടോ. കരിയർ പരമാകുന്ന കാര്യത്തിൽ ഒരു ജസ്റ്റിസ് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അപ്പം മൾട്ടിപ്പിൾ പ്രയോറിറ്റിയോട് കൂടി ഒന്നും നിൽക്കാതെ നിങ്ങൾ പൂർണ്ണമായിട്ട് അതിനകത്തൊരു ശ്രദ്ധ കൊടുക്കുക. പിന്നെ സ്ട്രെങ്താണ് വന്നിരിക്കുന്നത് കേട്ടോ. നിങ്ങളുടെ സിറ്റുവേഷൻസിനെ നിങ്ങൾ ഭയപ്പെടാതെ മാനേജിങ് ചെയ്യുക എന്നാണ് കാണുന്നത്. ഇമോഷണലി ഒന്നും ഡൗൺ ആയിട്ടിരിക്കാതെ മാനേജിങ് ചെയ്യുക, പോസിറ്റീവായിട്ട് മുന്നോട്ടേക്ക് പോവുക കേട്ടോ. സോറി, ഒരുപാട് സമയമെടുത്തു, ഞാൻ അറിഞ്ഞില്ല ടൈം കടന്നുപോയത്. എന്താണെങ്കിലും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you. Readings resonate ആയെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് നാളെ കാണാം. ഓക്കെ.